നമസ്കാരം. ഏറെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു അറബ് പദമാണ് ജിഹാദ്. ജിഹാദ് എന്നതിനർത്ഥം ചെറുത്തുനിൽപ്പ് എന്നാണ്. ഖുറാനിൽ അനേകം തവണ ജിഹാദ് എന്ന പദം ഉപയോഗിക്കുന്നുണ്ട്. അത് ആത്മീയമായ ചെറുത്തുനിൽപ്പിനെ, പ്രലോഭനങ്ങളെ അതിജീവിക്കുന്നതിനെക്കുറിച്ചുള്ള പ്രയോഗമാണ്. നമ്മൾ തിന്മയോട് ഏറ്റുമുട്ടി അതിൻ്റെ പ്രലോഭനങ്ങളെ അതിജീവിച്ച് മുമ്പോട്ട് പോകുന്ന ആ സ്ട്രഗിളിനെ, ആ കഷ്ടപ്പാടിനെ, ആ വ്യഗ്രതയാണ് വാസ്തവത്തിൽ ജിഹാദ് എന്ന് വിശേഷിപ്പിക്കുന്നത്. എന്നാൽ ഖുറാന് ശേഷമുണ്ടായ ഹദീസുകളിൽ പലതും ഈ ജിഹാദിനെ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിച്ചു കണ്ടു. ജിഹാദ് എന്നാൽ ഇസ്ലാമിന് വേണ്ടിയുള്ള ചെറുത്തുനിൽപ്പാണ്, ഇസ്ലാമിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള യുദ്ധമാണ് എന്ന തരത്തിൽ വ്യാഖ്യാനിക്കപ്പെട്ടു. അങ്ങനെ പതിയെ പതിയെ ഇസ്ലാമിനെ സംരക്ഷിക്കാൻ, പ്രവാചകനെ സംരക്ഷിക്കാൻ ഒരാളുടെ ജീവൻ പോലും എടുക്കാം എന്ന തരത്തിലേക്ക് വ്യാഖ്യാനങ്ങൾ മാറി. ജിഹാദ് എന്നാൽ ഇസ്ലാമിനെ എതിർക്കുന്നവരെയൊക്കെ തട്ടിക്കളയുന്നതാണ്, ബോംബ് പൊട്ടിക്കുന്നതാണ് എന്ന തരത്തിൽ ഭീകരവാദികൾ വ്യാഖ്യാനിച്ചു. ആ വ്യാഖ്യാനത്തിനാണ് ഖുറാനിലെ മനുഷ്യമൂല്യങ്ങളോട് ചേർന്ന് നിൽക്കുന്ന സഹനം എന്ന, സ്നേഹം എന്ന ആ പദത്തെ ഇല്ലാതാക്കിക്കൊണ്ട് കൂടുതൽ പ്രായോഗികമാക്കിയത്. അതുകൊണ്ട് തന്നെ ജിഹാദികൾ എന്ന പദം ആധുനിക കാലത്ത് ഉപയോഗിക്കുന്നത് തെറ്റായ അർത്ഥത്തിലാണ്. കൊല്ലുന്നവൻ, കൊലപാതകം നടത്തുന്നവൻ, ഇസ്ലാമിനെയും പ്രവാചകനെയും ഖുറാനെയും സംരക്ഷിക്കാൻ ദൈവം നിയോഗിച്ചവൻ എന്നൊക്കെ ഇതിന് വ്യാഖ്യാനമുണ്ട്. പലപ്പോഴും ഒരു മനുഷ്യന്റെ ജീവൻ എടുത്തുകൊണ്ട്, ഒരു ബോംബ് സ്ഫോടനം നടത്തിക്കൊണ്ട്, ഒരു ഭീകരകൃത്യം നടത്തിക്കൊണ്ട് ഒക്കെ ജിഹാദ് നടത്തിയാൽ സ്വർഗത്തിൽ പോകാം എന്ന മിഥ്യാധാരണ ഇവർക്കൊക്കെ ഉണ്ടാവുന്നു. അതിനിരയാവുന്നത് നിരപരാധികളായ മനുഷ്യർ. 4 വർഷം മുൻപ് ഫ്രാൻസിൽ നടന്ന ഈ സംഭവത്തിന് ഇപ്പോഴൊരു ട്വിസ്റ്റ് ഉണ്ടായതുകൊണ്ടാണ് ഇതൊരിക്കൽ കൂടി ചർച്ചയാവുന്നത്. തെക്കൻ പാരീസിലെ ഒരു സ്കൂളിൽ സാമുവൽ പാറ്റി എന്ന് പറയുന്നൊരു അധ്യാപകനുണ്ടായിരുന്നു. ഹിസ്റ്ററിയും ജോഗ്രഫിയുമാണ് സാമുവൽ പാറ്റി പഠിപ്പിച്ചിരുന്നത്. 2020 ഒക്ടോബർ മാസം 16-ാം തീയതി അദ്ദേഹം കൊല്ലപ്പെട്ടു. അതിന് കാരണം, അതിനേതാനും ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം തന്റെ വിദ്യാർത്ഥികൾ എത്തിക്സിന്റെ ക്ലാസ് എടുത്തപ്പോൾ പ്രവാചകനെ കുറിച്ച് ചില വിശദാംശങ്ങൾ സംസാരിച്ചതാണ്. ആ സമയത്തെ ക്ലാസ്സിൽ പങ്കെടുക്കാതിരുന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ പേര് നിയമപരമായ കാരണങ്ങളാൽ വെളിപ്പെടുത്തിയിട്ടില്ല, 13 വയസ്സാണ്, മുസ്ലിം പെൺകുട്ടിയായിരുന്നു. ആ പെൺകുട്ടി തന്റെ പിതാവിനോട് ഇരുന്ന് പറഞ്ഞു, ഞങ്ങളുടെ അധ്യാപകൻ സാമുവൽ ക്ലാസ്സിലെ മുസ്ലിം കുട്ടികളെ എല്ലാം ഇറക്കി വിട്ടിട്ട് അല്ലാത്ത കുട്ടികളെ ചാർലി ഹെബ്ഡോയിൽ വന്ന പ്രവാചകന്റെ കാർട്ടൂൺ കാണിച്ചെന്ന്. 2015 ലോകത്തെ ഭയപ്പെടുത്തിയ ചാർലി ഹെബ്ഡോ കാർട്ടൂൺ കൊലപാതകം എല്ലാവർക്കും അറിയാവുന്നതാണ്. പാരീസിലെ ചാർലി ഹെബ്ഡോ എന്ന് പറയുന്ന കാർട്ടൂൺ പത്രത്തിൽ പ്രവാചകനെ കുറിച്ചൊരു കാർട്ടൂൺ വന്നതിന്റെ പേരിൽ ആ പത്രത്തിലേക്ക് ഇടിച്ചു കയറി 12 പേരെ അതിദാരുണമായി വെടിവെച്ച് കൊന്ന സംഭവം, മുതിർന്ന മാധ്യമ പ്രവർത്തകരും കാർട്ടൂണിസ്റ്റുകളും അടക്കമുള്ളവർ കൊല്ലപ്പെട്ട സംഭവം എല്ലാവർക്കും അറിയാം. ആ കാർട്ടൂൺ ക്ലാസ്സിൽ കാണിച്ചു എന്നാണ് ഈ പെൺകുട്ടി അപ്പനോട് പരാതിപ്പെട്ടത്. ആ പിതാവ് അപ്പോൾ തന്നെ മകളെ കൂട്ടി പോലീസിൽ കൊണ്ടുപോയി പരാതി കൊടുക്കുന്നു.
വലിയ തോതിൽ സോഷ്യൽ മീഡിയയിൽ ഈ അധ്യാപകനെതിരെ ക്യാമ്പയിൻ ആരംഭിക്കുന്നു. അധ്യാപകൻ മുസ്ലിം കുട്ടികളെ ഇറക്കിവിട്ടെന്നും പ്രവാചകനെ നിന്ദിക്കുന്നതിന് വേണ്ടി കാർട്ടൂൺ കാണിച്ചു എന്നുമായിരുന്നു പ്രചരണം. സോഷ്യൽ മീഡിയയിൽ അധ്യാപകന്റെ ചിത്രം അടക്കം വെച്ച് വലിയ തോതിൽ വ്യാജ പ്രചരണം ആരംഭിച്ചു. എവിടെ കണ്ടാലും അടിക്കണം, തല്ലണം, തലവെട്ടണം എന്ന തരത്തിൽ പ്രചരണം. ഈ സോഷ്യൽ മീഡിയ പ്രചരണത്തിൽ വീണുപോയ അബ്ദുള്ള അൻസോറോസ് എന്ന് പറയുന്ന 18 വയസ്സുള്ള ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ റഷ്യയിലെ ചെച്നിയയിൽ നിന്നും അഭയം തേടി ഫ്രാൻസിലെത്തി അഭയാർത്ഥിയായി ജീവിക്കുന്ന ആളാണ്. ഈ 18-കാരൻ ഇദ്ദേഹത്തെ തപ്പി ഏതാണ്ട് 100ഓളം കിലോമീറ്റർ താണ്ടി പാരീസിലെത്തുന്നു. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ചിത്രങ്ങൾ കണ്ടുള്ള പരിചയം കൊണ്ട് ഇദ്ദേഹത്തെ സ്കൂളിന് പരിസരത്ത് വെച്ച് കണ്ടെത്തുന്നു. അവിടെ വെച്ച് സാമുവൽ പാറ്റിയുടെ തല അയാൾ വെട്ടിയെടുക്കുന്നു. ഫ്രാൻസിനെ വല്ലാതെ നിശബ്ദമാക്കിയ ഒരു കൊലപാതകമായിരുന്നത്. അഭയാർത്ഥികളായി എത്തിയ കുറച്ചു പേർ ഇസ്ലാമിക തീവ്രവാദത്തിലേക്ക് പോവുകയും ഫ്രാൻസിൽ നിരന്തരമായി ഭീകരാക്രമണങ്ങൾ നടത്തുകയും ചെയ്യുന്നത് വഴി ഗതികെട്ടിരിക്കുകയാണ് ആ സമൂഹം. അനേകം ആക്രമണങ്ങൾ അവർ നടത്തിയിട്ടുണ്ട്. അതിലേറ്റവും ഭയാനകമായിരുന്നു 2015 ചാർലി ഹെബ്ഡോ ആക്രമണം. അതിന് തുടർച്ചയായി 18 വയസ്സുള്ള ഒരാൾ ഒരു അധ്യാപകന്റെ തല വെട്ടി മാറ്റി എന്നത് ഫ്രാൻസിനെ അടിമുടി വിറപ്പിച്ച സംഭവമായിരുന്നു. അബ്ദുള്ള അൻസോറോസിനെ അപ്പോൾ തന്നെ ഫ്രഞ്ച് പോലീസ് വെടിവെച്ചു കൊന്നു. 4 വർഷം മുമ്പ് സംഭവിച്ച ആ ദുരന്തത്തിന്റെ വിചാരണ ഇപ്പോൾ ഫ്രാൻസിലെ കോടതിയിൽ നടക്കുകയാണ്. കഴിഞ്ഞ ദിവസം കോടതിയിൽ അന്ന് 13 വയസ്സുണ്ടായിരുന്ന ഈ സംഭവത്തിന് തുടക്കമിട്ട പെൺകുട്ടിയുടെ വിചാരണയായിരുന്നു. ഈ പെൺകുട്ടി കണ്ണീരോടെ സാമുവൽ പാറ്റിയുടെ കുടുംബത്തോട് മാപ്പ് പറഞ്ഞു. അങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടേയില്ല, താൻ അന്ന് ക്ലാസ്സിൽ പോലും കയറിയിരുന്നില്ല. എന്നാൽ തനിക്ക് സസ്പെൻഷൻ ഉണ്ടായപ്പോൾ വീട്ടിൽ ചെന്നാൽ അച്ഛൻ വഴക്കു പറയും എന്നതുകൊണ്ട് താൻ ഉണ്ടാക്കിയെടുത്ത ഒരു ആരോപണമായിരുന്നു അതെന്നാണ് ഈ പെൺകുട്ടി തുറന്നു പറഞ്ഞത്. ഞാൻ തൽക്കാലത്തേക്ക് രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞ കള്ളം നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ടവൻ്റെ ജീവനെടുത്തു, നിങ്ങളുടെ ജീവിതം വഴിമുട്ടിച്ചു, എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞ് ആ പെൺകുട്ടി കോടതിയിൽ നിന്ന് പൊട്ടിക്കരഞ്ഞു. അതായത് ആ സംഭവം പോലും ഒരു പെൺകുട്ടിയുടെ ഭാവനയിൽ വിരിഞ്ഞ നുണയായിരുന്നു. പക്ഷെ അത് സോഷ്യൽ മീഡിയയിൽ വൈറലായപ്പോൾ 47-കാരനായ സാമുവൽ പാറ്റിയുടെ ജീവൻ നഷ്ടപ്പെടുന്നു. 2-3 പാഠങ്ങളാണ് ഇത് നമുക്ക് നൽകുന്നത്. ഒന്ന്, നമ്മൾ രക്ഷപ്പെടുന്നതിന് വേണ്ടി തൽക്കാലം ഒരു ചെറിയ നുണ പറഞ്ഞാൽ അത് നമ്മുടെ സമൂഹത്തെ എങ്ങനെ ബാധിക്കും. ഒരു മനുഷ്യന്റെ ജീവൻ നഷ്ടപ്പെടുകയും അയാളെ ആശ്രയിച്ച് കഴിയുന്ന അനേകം പേരുടെ ജീവിതം വഴിമുട്ടുകയും ചെയ്യുന്ന ഒരു മഹാദുരന്തമായി മാറുന്നത് എങ്ങനെയെന്ന്, ഒരു രാജ്യത്തെ തന്നെ ആശങ്കപ്പെടുത്തുന്ന, ഭയപ്പെടുത്തുന്ന, നിശ്ചലമാക്കുന്ന ഒരു ദുരന്തമായി തീരുന്നത് എങ്ങനെയെന്ന്. അതുകൊണ്ട് വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കുക. കള്ളങ്ങൾ പറയുമ്പോഴും അതെത്രമാത്രം വ്യാപ്തിയുണ്ട് എന്ന് ചിന്തിച്ചിട്ട് മാത്രം പറയുക. സോഷ്യൽ മീഡിയയുടെ കാലത്ത് കൈവിട്ടു പോകുന്ന ഒരു വാക്കും പിന്നെ പിടിച്ചു കെട്ടാൻ ആവില്ല എന്ന് തിരിച്ചറിയുക. രണ്ടാമത്തത്, ആരെങ്കിലുമൊക്കെ പറഞ്ഞു എന്നതിൻ്റെ പേരിൽ മാത്രം ഒരു വിഷയത്തിലും ഇടപെടാതിരിക്കുക. ഇന്നത്തെ ഡീപ്പ് ഫേക്കിൻ്റെ കാലത്ത് ആർക്കും ആരെക്കുറിച്ചും എന്തും കൃത്രിമമായി ചമയ്ക്കാം.
അല്ലെങ്കിൽ ഒരാൾ പറയുന്നത് എഡിറ്റ് ചെയ്ത് വേറൊരു തരത്തിലേക്ക് മാറ്റാം. അത്തരം പ്രസ്താവനകളും വീഡിയോകളും ഉറപ്പില്ലാതെ പങ്കുവെച്ചാൽ അതുണ്ടാക്കുന്ന പ്രത്യാഘാതം ഭീകരമായിരിക്കും. അത് കൈവിട്ടു പോയതിനു ശേഷം നിയന്ത്രിക്കാൻ കഴിയാതെ വരും. ഈ പെൺകുട്ടി പറഞ്ഞ വാക്ക് കേട്ട് പെൺകുട്ടിയുടെ പിതാവാണ് വാസ്തവത്തിൽ സോഷ്യൽ മീഡിയ ഹരാസ്മെന്റ് ക്യാമ്പയിന് തുടക്കമിട്ടത്. പക്ഷേ അത് ചെന്നെത്തിയത് ഒരു രാജ്യത്തെ തന്നെ പ്രതിസന്ധിയിലാക്കുന്ന ഭയാനകമായ വർഗീയ ലഹളയിലേക്ക്, ഒരു മനുഷ്യന്റെ ജീവനെടുക്കുന്ന ദുരന്തത്തിലേക്ക്. പലപ്പോഴും സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ ഇടപെടുന്നതും ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഓരോ വ്യക്തികളെക്കുറിച്ചും എന്തെല്ലാം നുണകളാണ് നമ്മൾ പ്രചരിപ്പിക്കുന്നത്. ജീവിതത്തിൽ ഇന്നേവരെ ഇസ്ലാം മതത്തെ തള്ളിപ്പറഞ്ഞിട്ടില്ലാത്ത, എന്നാൽ ഇസ്ലാമിന്റെ മറവിൽ ശക്തിപ്പെടാൻ ശ്രമിക്കുന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിനെ തുറന്നു കാട്ടുന്ന എന്നെ മുസ്ലിം വിരുദ്ധനും വർഗീയവാദിയുമായി ചിത്രീകരിച്ച് പലരും പോസ്റ്റിടുമ്പോൾ അതിനടിയിലൊക്കെ വരുന്നത് ഭയാനകമായ കമന്റുകളാണ്. എവിടെ വെച്ച് കണ്ടാലും അവനെ തല്ലി വീഴ്ത്തും, കുത്തിമലർത്തും എന്ന് പറയുന്ന പലരുമുണ്ട് എന്നെക്കുറിച്ച്. എൻ്റെ കാര്യം മാത്രമല്ല, നുണക്കഥകളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ പലരെയും വിലയിരുത്തുന്നു. നിരപരാധികളെ മനുഷ്യരെ കുഴപ്പക്കാരായും മഹാകള്ളന്മാരെ നല്ലവരായും നമ്മൾ വാഴ്ത്തുന്നതൊക്കെ ഈ സോഷ്യൽ മീഡിയ പോസ്റ്റുകളുടെ അടിസ്ഥാനത്തിലാണ്. നമ്മൾ അറിയാതെ നമ്മുടെ വായിൽ നിന്ന് വരുന്ന ഒരു വാക്ക് ഒരു നിരപരാധിയുടെ ജീവനെടുക്കാൻ, ആ മനുഷ്യനെ ആശ്രയിച്ച് കഴിയുന്ന അനേകം പേരുടെ ജീവിതം വഴിമുട്ടിക്കാൻ കാരണമാകുമെന്ന് തിരിച്ചറിയുക. നമുക്ക് ഉത്തമ ബോധ്യമില്ലാത്ത, നമ്മൾ കണ്ടും കേട്ടും മനസ്സിലാക്കിയിട്ടില്ലാത്ത ഒന്നിനെക്കുറിച്ചും പകയോടെ വിദ്വേഷത്തോടെ പ്രതികരിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഒരു 13 വയസ്സുള്ള ഒരു പെൺകുട്ടിയുടെ പച്ചക്കള്ളമാണ് ഇത്രയും വലിയൊരു ദുരന്തത്തിലേക്ക് വഴിതെളിച്ചത്. എന്നിട്ട് 4 വർഷത്തിന് ശേഷം ആ പെൺകുട്ടി കോടതിയിലെത്തി പൊട്ടിക്കരഞ്ഞതുകൊണ്ടോ ഇരയായവരോട് മാപ്പ് പറഞ്ഞതുകൊണ്ടോ എന്താണ് ഗുണം? സാമുവൽ പാറ്റിയുടെ ദുരന്ത ജീവിതം നമുക്കൊക്കെയുള്ള ഒരു ജീവിത പാഠമാണ്.